Hello, good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്കൂളിലുള്ളൊരു ദിവസമാണ്. ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആയിട്ടുണ്ടാവും. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല ഒരു ഇരുട്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ ഗസ് ചെയ്ത് പറഞ്ഞതാണ് ആ ഒരു സമയമായിരിക്കുന്നുള്ളത്. പക്ഷേ ഞാൻ വീണ്ടും കിടന്നുറങ്ങിയതായിട്ടാണ് എനിക്ക് ഡൗട്ട്. കാരണം ഞാൻ എഴുന്നേറ്റിട്ട് പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും നല്ല പോലെ വെളിച്ചമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഞാൻ എഴുന്നേറ്റ സമയവും ഈ ഒരു സമയവും കൂടി നോക്കിയാൽ അറിയാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ വീണ്ടും കിടന്നുറങ്ങി എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മെല്ലെ പോയിട്ട് ഡോറൊക്കെ തുറന്നു. ഉണ്ണിയാണെന്നുണ്ടെങ്കിൽ ഈ താഴത്തെ കുറ്റിയും കൂടെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ, പേടിച്ചിട്ട്. ഞാൻ അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല, പക്ഷെ എന്നാലും അവൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ താഴത്തെ കുറ്റിയും കൂടി ഞാൻ ആദ്യം ഡോറ് തുറക്കുമ്പോൾ ഇതെന്താ ഭഗവാനെ തുറക്കാൻ പറ്റുന്നില്ലല്ലോ, ആരെങ്കിലും പുറത്തുനിന്ന് ലോക്ക് ചെയ്തോന്ന് പറഞ്ഞ് പേടിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് താഴത്തെയും കൂടെ ഉണ്ണി ലോക്ക് ചെയ്തത് ഞാൻ കണ്ടത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയി ബ്രഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ രാവിലെ എഴുന്നേറ്റാലുള്ള പരിപാടി ബ്രഷ് ചെയ്യലാണല്ലോ. അപ്പം ഞാനത് പുറത്തൊക്കെ പോയി നിന്നിട്ട്, ഇവിടെ ഒരു പൂമ്പാറ്റയുടെ ചെടിയുണ്ട്, അപ്പം അതിനടുത്ത് പോയി നിന്നിട്ടാണ് കേട്ടോ ബ്രഷ് ചെയ്യാറുള്ളത്. കാരണം കുറേ നേരം പൂമ്പാറ്റകളെയൊക്കെ നോക്കി നിന്നിട്ട് അത്ര നേരം പൂമ്പാറ്റകളെ നോക്കി നിന്ന് ആസ്വദിക്കാനുള്ള ടൈമൊന്നുമില്ല. കാരണം സ്കൂളുണ്ട്, എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണം. ഫുഡ് ഉണ്ണി സ്കൂളിൽ അവർക്ക് ന്യൂൺ മീൽസ് ഉണ്ടെങ്കിലും അവൾ അവിടെ നിന്ന് കഴിക്കാറില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് പതിവ്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്നലെ രാത്രിയിൽ നേരത്തെ ഞാൻ നേരത്തെ അല്ല കിടന്നുറങ്ങിയത്, ഫോണൊക്കെ നോക്കിയിട്ട് കുറച്ച് ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഒന്നും ഒരു ചിട്ടയില്ലാത്തൊരു ജീവിതം പോലെയാണ്. കാരണം പന്ത്രണ്ട് മണിയൊക്കെ ആവുന്നുണ്ട് ഉറങ്ങാനായിട്ട്. ഫോണിൽ ഒരു റീൽസ് കണ്ട് കിടക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ വീണ്ടും സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് റീൽസ് കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ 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 ടൈം പോകുന്നതേ അറിയില്ല. അവസാനം പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് ഉറങ്ങി പോകുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എഴുന്നേൽക്കാനും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് രാത്രിയിൽ ഞാൻ ഈ പാത്രങ്ങൾ കഴുകി വെച്ച് കിച്ചണൊക്കെ നീറ്റാക്കിയിട്ടിട്ടേ ഉറങ്ങാറുള്ളൂ. കുറച്ച് ദിവസമായിട്ട് കുറച്ച് ടെൻഷനും കാര്യങ്ങളും കൂടുതലായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനുള്ളൊരു മൂഡ് കാര്യങ്ങളില്ല. അപ്പോൾ അതുകൊണ്ടാണ് കിച്ചണിലുള്ള പാത്രങ്ങളൊക്കെ അങ്ങനെ ഇട്ടത് കേട്ടോ. ലഞ്ച് ബോക്സ് പോലും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ എണീറ്റിട്ടാണ് ഞാൻ അതൊക്കെ കഴുകി വെച്ചത്. അത് കഴിഞ്ഞിട്ട് മോരുകറി വെക്കാനായിട്ടുള്ള കഷ്ണങ്ങളൊക്കെ പാത്രത്തിൽ ആക്കിയിട്ട് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറിനുള്ള അരിയും കൂടി ഇട്ടു കേട്ടോ. എൻ്റെ വിചാരം ഞാൻ കുമ്പളങ്ങയും ചേ ചേമ്പുമാണ് മേടിച്ചത് എന്നാണ് മോരുകറി വെക്കാനായിട്ട്. പക്ഷെ ഞാൻ മേടിച്ചിരിക്കുന്നത് ചേനയും ചേമ്പുമാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് മോര് ഞാൻ ഓരൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മോരെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പിന്നെ കുറച്ച് തേങ്ങയും ജീരകവും ചെറിയുള്ളിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂട്ടിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ സ്കൂളിലേക്ക് ഉണ്ണീനെ കൊണ്ടുപോയി ആക്കി വന്നതിന് ശേഷം എടുക്കുന്നതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പയറ് കുറച്ച് പയർ ഇന്നലെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിന് മുമ്പ് ഈ കറി വറുത്തിടാനായിട്ട് കടുക്, പിന്നെ അതുപോലെ ഉലുവ, കറിവേപ്പിൻ്റെ ഇല, വറ്റൽമുളക് ഇത്ര ഇട്ടിട്ട് കറി ഒന്ന് വറവിടുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കറിവേപ്പിൻ്റെ ഇല ഇല്ല, അതുകൊണ്ട് ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടില്ല. കറിവേപ്പിൻ്റെ ഇല ഇല്ലാത്ത വീടുകളുണ്ടോ? പക്ഷെ ഇവിടെ എന്താണെന്നറിയില്ല, എത്ര കറിവേപ്പിൻ്റെ തെയ്യ് കൊണ്ടുവന്ന് വെച്ചാലും അതങ്ങനെ പിടിക്കില്ല, കുറച്ചിങ്ങനെ മുരടിച്ച് പോവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കറിവേപ്പിൻ്റെ ഇല സാധാരണ ഉണ്ണി അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് എടുത്തിട്ട് വരിക ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ മടി കാരണം കറിവേപ്പിൻ്റെ ഇല അങ്ങോട്ട് സ്കിപ്പ് ചെയ്യും, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ വന്നപ്പോൾ ഞാനിവിടെ പയർ എടുത്തുകൊണ്ട് വന്നിട്ട് അരിയാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു കത്തി എടുത്തുകൊണ്ടുവന്ന് അവളും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവളിതേ ഇവിടെ പയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കൈകൊണ്ടും പയർ പൊട്ടിച്ചിടാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു മൂന്നാല് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇപ്പോൾ ഈ ഇടയായിട്ട് ടെൻഷൻ, ഞാൻ എപ്പോഴും കഴിഞ്ഞ ഏതൊക്കെയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ടെൻഷൻ കൂടുമ്പോൾ ഏറ്റവും കൂടുതലുള്ള സ്വഭാവമാണ് പുറത്തുനിന്ന് ഫുഡ് കഴിക്കലും ഇതുപോലെ ഡ്രസ്സുകൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്യലും. ഒരാവശ്യമില്ല എന്നുണ്ടെങ്കിലും കുറേ ഡ്രസ്സ് അത് ഇത് അങ്ങനത്തെ സാധനങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളായിട്ട് കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്ത് ഇങ്ങനെ പൈസ ചിലവാക്കുക. അപ്പോൾ കുറച്ച് ആശ്വാസം കിട്ടുമെന്ന് പറയുന്നത് പോലെ പിന്നെ എനിക്ക് മനസ്സിലാവും, അയ്യോ ഞാനിപ്പോൾ ഇത് എന്താ ചെയ്തേ എന്ന് മനസ്സിലാവും. പക്ഷെ അതിന് മുന്നേ നമ്മൾ നമുക്ക് അപ്പോഴത്തെ ഒരു ടെൻഷനിൽ എന്താ ചെയ്യേണ്ടതെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷെ എടുത്ത ഡ്രസ്സുകളൊക്കെ കൊള്ളാം, എനിക്കിഷ്ടം. പിന്നെ ഞാൻ ഇടാത്തതാണെങ്കിലും ഒന്നോ രണ്ടോ വട്ടം ഇട്ടിട്ട് എനിക്ക് വേണ്ടാന്ന് തോന്നുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അല്ലാണ്ട് ഞാനങ്ങനെ കൂടുതൽ ഇങ്ങനെ ഡ്രസ്സ് എടുത്ത് കൂട്ടി ആവശ്യമില്ലാതെ കുറേ ഇങ്ങനെ നിറച്ച് വെക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു പതിനഞ്ച് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ കൊടുത്തത് കൊടുത്തത് വിളിച്ച് പറയുക എന്നുള്ളത് നല്ലൊരു കാര്യമല്ലല്ലോ. പക്ഷെ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഡ്രസ്സ് എടുക്കുന്നതിന് ഇനി ഒരു നെഗറ്റീവ് കമൻറ്റ് വരണ്ടാന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ കൂട്ടി വെക്കല്ല, ഞാൻ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട് എന്നുള്ളത്. അല്ലാതെ നമ്മളിതിങ്ങനെ ഇവിടെ നമ്മൾ അങ്ങനെ ചെയ്യണ്ട് ഇങ്ങനെ ചെയ്യണ്ട് എന്നുള്ളത് നമ്മൾ വീഡിയോസിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പിന്നെ ഞാനൊരു ബെഡ്ഷീറ്റും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബെഡ്ഷീറ്റ് രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അത് പിന്നെ ബെഡിൽ വിരിച്ചിട്ട് കാണിച്ചിട്ടില്ല, പക്ഷേ കാണിച്ചിട്ടുണ്ട് ഒരു വീഡിയോയിൽ. ഇത് വേറൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് രണ്ട് കപ്പ് ഉണ്ണിയുടെ ഫ്രണ്ട്സിന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനും അവളും കൂടി ഒറ്റപ്പാലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു ഉണ്ണീനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ണീനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ചില്ലി ചിക്കനും, ഇവിടുത്തെ റീജൻസിയിലെ ചില്ലി ചിക്കൻ ഭയങ്കര ടേസ്റ്റാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ ചില്ലി ചിക്കൻ. അപ്പോൾ കുറച്ച് ചില്ലി ചിക്കനും മേടിച്ചു. പിന്നെ അവർക്ക് പൊറോട്ട മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പൊറോട്ടയും കഴിച്ചു, ഞാൻ ബിരിയാണിയും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ലോട്ടറി എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഇവിടെ എപ്പോഴും പ്രൈസ് അടിക്കുന്ന ഒരു ലോട്ടറി കട ഞാൻ പേപ്പറിൽ വായിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കൂടുതലും ബമ്പർ അടിക്കും, പിന്നെ പ്രൈസ് കൂടുതൽ അടിക്കുന്ന ഒരു കടയാണെന്നുള്ളത്. പിന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിലല്ലേ പ്രൈസ് അടിക്കുള്ളൂ. എന്തായാലും അവിടെ നിന്നൊരു മൂന്ന് ലോട്ടറി എടുത്തു, നാലെണ്ണം എടുത്തു കേട്ടോ ഇരുന്നൂറ് രൂപയ്ക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നു.
എന്നിട്ട് പിന്നെ പയറ് രാവിലെ അല്ല രാ ഉച്ചയ്ക്ക് അവൾ വന്നപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പയറെടുത്തിട്ട് ഞാൻ ഉപ്പേരി വെച്ചിട്ടോ. ഈ ഒരു പയറ് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് ദീപ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്കറിയില്ല ഈ കളറ് പയർ ടേസ്റ്റ്, കളറ് എന്നല്ല നാടൻ പയറാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവളിത് എങ്ങനെ വെക്കേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കടുക് പൊട്ടിച്ച് ഉള്ളി ഇട്ടിട്ട് വേറൊന്നും ഇടരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ് വെച്ചത്. പക്ഷേ എനിക്കിത് ടേസ്റ്റ് തോന്നിയില്ല. അവളെൻ്റെ അടുത്ത് പറഞ്ഞതും ഈ ഒരു പയർ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഇതൊക്കെ വെറുതെ ഒരു ഇതിന് മേടിക്കുക എന്നുള്ളതല്ലാതെ ഈ പയറ് ഉപ്പേരികൾ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ആരും കഴിക്കാൻ പോണില്ല. പിന്നെ എന്തെങ്കിലും മീനുണ്ടെന്നുണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട, ചോറിൻ്റെ കൂടെ ഒരൊറ്റ കറി മതി, അല്ലെങ്കിൽ ഒരു മീൻ വറുത്തത് മതി, അല്ലാതെ കുറേ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് കഴിക്കണ്ടേ പറഞ്ഞിട്ട് അങ്ങനെ മേടിക്കുന്നതാണ് കേട്ടോ. പിന്നെ വേറൊരു ചെറിയ തരം പയറുണ്ടല്ലോ, മറ്റേ നമ്മുടെ നാടൻ പയറ്, ഇതുപോലെ നീളമുള്ളതല്ലാത്തത്, അതാവുമ്പോൾ കുറച്ച് അത്യാവശ്യം ടേസ്റ്റ് ഉള്ളതാണെന്നുള്ളത് എൻ്റെ കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഫ്രിഡ്ജിൽ കുറച്ച് അയില ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇത് കറി വെക്കണമെങ്കിൽ കുറച്ച് പാടല്ലേ, കറി വെക്കാനായിട്ട് കുറച്ചധികം ടൈം എടുക്കണം. അപ്പോൾ മോരുകറി ഓൾറെഡി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ മോരുകറിയുടെ കൂടെ ഒരു മീൻ വറുത്തതുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ്. ഈ രസത്തിൻ്റെയും മോരുകറിയുടെയും കൂടെ മീൻ വറുത്തത് നല്ലൊരു കോമ്പിനേഷനാണ്. ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്കങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതായത് രസം വെക്കുമ്പോഴും ഒരു മീൻ വറുത്തത് വേണം, അതുപോലെ തന്നെ ഈ പറയണ പോലെ മോരുകറി വെക്കുമ്പോഴും മീൻ വറുത്തത് വേണം. അപ്പോൾ അതേ മീൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് കത്രികയുടെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ആരതിന് ഇതുപോലെ ഇങ്ങനത്തെ മീനായതുകൊണ്ട് ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യാം. പിന്നെ സാധാരണ നമ്മൾ മീൻ മേടിക്കുമ്പോൾ അവിടുത്തെ മാർക്കറ്റിൽ നിന്ന് അവർ അത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തരും കേട്ടോ. അയിലയാണ് മേടിക്കണ മേടിക്കണതെങ്കിൽ കൂടി അവരത് കട്ട് ചെയ്തിട്ട് തരാറുണ്ട്, ക്ലീൻ ചെയ്തിട്ട് തരാറുണ്ട്. അയിലയാണെങ്കിലും മത്തിയാണെങ്കിലും. പിന്നെ വേറെ ഇപ്പോൾ മാന്തൽ ഇങ്ങനെ തൊലി കളയണ അങ്ങനെ എന്നാലും ചോദിക്കും അവർ ക്ലീൻ ചെയ്ത് തരണോന്ന്. അപ്പോൾ ഞാൻ ചിലതൊക്കെ ഞാൻ വേണ്ടാന്ന് പറയും. അപ്പം കൂടുതലിപ്പോൾ നമ്മൾ അങ്ങനെയാണ് കേട്ടോ മീൻ മേടിക്കുന്നത്. കാരണം എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു എനിക്ക് ക്ലീൻ ചെയ്യാൻ ക്ലീൻ ചെയ്യണ്ട പറഞ്ഞു. കാരണം എനിക്ക് അവിടെ നിൽക്കാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്തു. പിന്നെ എനിക്ക് തോന്നി ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ എനിക്ക് തോന്നി ഇത് അവിടെ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് മേടിച്ചാൽ മതിയായിരുന്നു എന്നുള്ളത്. അങ്ങനെ ദേ മീനൊക്കെ വറക്കാനാണ് കേട്ടോ എടുക്കണത്. ഇനിയിപ്പോൾ കറി വെക്കാനുള്ളൊരു ടൈം വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ മോരുകറി മീൻ വറുത്തതും പയറുപ്പേരിയൊക്കെ ഉണ്ടല്ലോ രാത്രിയിലേക്ക് എന്ന് വിചാരിച്ചിട്ട് മീൻ വറക്കാനുള്ള പരിപാടിയിലാണ്. മീൻ ഇങ്ങനെ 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 വറകി എന്നിട്ട് അതിന് പറയുക വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ മീൻ വറക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അതിൽ മസാലയൊന്നും പിടിക്കില്ല.
എനിക്കാണെന്നുണ്ടെങ്കിൽ എത്ര കഴുകിയാലും മതിയാവില്ല. ഞാനിങ്ങനെ ചിക്കൻ ഒരുപാട് കഴുകണ കണ്ടപ്പോൾ ദീപ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തിനാ ചിക്കൻ ഇങ്ങനെ ഇത്രയധികം കഴുകണതെന്ന്. പക്ഷേ എനിക്ക് നന്നായിട്ട് കഴുകണം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെ ദേ മീൻ വറക്കാനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ എന്തിട്ടാണ് ആ പിന്നൊന്നുമില്ല, ഇത്രയും മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പിനായിട്ട് കുരുമുളക് കുരുമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടി മിക്സിയിൽ അരച്ചിട്ട് അതും കൂടി ചേർക്കും കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കുരുമുളക്, അങ്ങനെ കുറേ സാധനങ്ങൾ മീൻ വറക്കണയിൽ അരച്ച് ചേർക്കാം. പക്ഷേ എൻ്റെ സ്ഥിരമായിട്ടുള്ളൊരു രീതി ഇതാണ്, ഇതുപോലെ കുരുമുളകും ഇഞ്ചി ഇഞ്ചിയില്ല, കുരുമുളകും വെളുത്തുള്ളി മാത്രം. അങ്ങനെ പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മോരുകറി ഞാൻ കുറച്ച് ഫ്രിഡ്ജിക്ക് വെക്കാനായിട്ട് വേറൊരു പാത്രത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. മോരുകറി ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ നാല് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. അല്ല, നാലല്ല, മൂന്ന് ദിവസത്തേക്ക്. സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ തന്നെ മടുക്കും. മൂന്ന് ദിവസത്തേക്ക് എന്നൊക്കെ ഞാൻ വെറുതെ പറയുകയാണെങ്കിലും. പിന്നെ ഞങ്ങളിവിടെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുന്ന് വെച്ചാൽ ഫ്രീസറിലോ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് കുറേ ദിവസം ഉപയോഗിക്കാറുണ്ട്. കാരണം എപ്പോഴും എപ്പോഴും കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ലാതെ തന്നെ വീട്ടിൽ ഒരുപാട് ജോലികളുണ്ട് എനിക്ക്. അപ്പോൾ പിന്നെ ഇനി അതിൻ്റെ ഇടയിൽ കുക്കിങ്ങും കൂടെ ഡെയിലി ചെയ്യാനായിട്ട് എനിക്കിത്തിരി മടിയാണ്. എന്നാലും ആവശ്യമുള്ളതൊക്കെ കുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. ഉണ്ണി ഭയങ്കര തഗ്ഗാണ് കേട്ടോ, ഭയങ്കര തമാശ പറയും ഏത് സമയത്തും. അതുകൊണ്ടാണ് ഞാൻ ചിരിക്കുന്നത്. അവൾ എപ്പോഴും എത്ര നമുക്ക് ഭയങ്കര ബോൾഡായിട്ടുള്ളൊരു കുട്ടിയാണ് അവൾ. എപ്പോഴും കോമഡി പറഞ്ഞും കളിച്ചും ചിരിച്ചും തമാശകൾ പറഞ്ഞും ഞാൻ സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ പോലും അവൾ എപ്പോഴും എന്നെ ഹാപ്പിയാക്കാൻ ശ്രമിക്കുന്ന ഒരു കുട്ടിയാട്ടോ. എപ്പോഴും നമ്മൾ എത്ര വലിയ സങ്കടങ്ങൾ അവളോട് പറഞ്ഞാലും അവളതൊരു തമാശ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുവരും. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയണത്. അങ്ങനെ ദേ മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രിഡ്ജും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. എന്തായാലും ഇന്ന് ക്ലീനിങ്ങിനുള്ളൊരു മൂഡുണ്ട്. ചില സമയത്താണല്ലോ നമുക്ക് ഓരോ മൂഡ് വരുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിനുള്ളിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ചു കേട്ടോ. അത് മൊത്തത്തിലൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല, അത്യാവശ്യം കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞു രാത്രി എനിക്ക് മേലൊക്കെ കഴുകിയിട്ട് വേണം ഇനി പോയി കിടന്നുറങ്ങാനായിട്ട്. എൻ്റെ ഹെയർ കാണുമ്പോൾ എനിക്ക് തന്നെ പ്രാന്താവുന്നുണ്ട്. എനിക്ക് ഹെയർ ഒന്ന് ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തായിട്ട് ഞാൻ അത് പ്ലാൻ ഇട്ടിട്ടുണ്ട്. എന്നാണ് പോണതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ, ഹെയർ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്, ടാറ്റ. അടുത്ത വീഡിയോയിൽ കാണാം.